നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാന്ധിജിയുടെയും പട്ടേലിന്റെയും ജന്മദേശമായ ഗുജറാത്തിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇന്ത്യയെ മോദി ഒരു ദിവസം വിൽക്കുമെന്ന് ഖാർഗെ പറഞ്ഞു. രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം കോൺഗ്രസ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. എല്ലാത്തിന്റെയും ശില്പി താനാണെന്നാണ് ഇപ്പോൾ മോദി പറയുന്നത്. E D, C B I, I B പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. കേന്ദ്ര സംസ്ഥാന ബന്ധം ഇതുപോലെ മോശമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. മാന്യമായ ഇടപെടലുകളാണ് യു പി എ സർക്കാരിന്റെ കാലത്ത് നടത്തിയിരുന്നത്. യു പി എ നടപ്പാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച് ഗവർണർമാർ സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നത് മോദിയുടെ അജണ്ടയായിരുന്നു. സംസ്ഥാന ഭരണത്തിൽ ഇടപെടാനുള്ള മോദിയുടെ ഒരു മാർഗമായിരുന്നു ഗവർണർമാർ. ഗവർണർമാരുടെ അധികാരം സംബന്ധിച്ച സുപ്രീം കോടതി വിധി മോദി സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. മോദി മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവന്നത്? ജനങ്ങളുടെ രാജ്യത്തിന് മാറ്റം വന്നിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിന്റെയും ദലിതുകളുടെയും അവസ്ഥയിലും യാതൊരു മാറ്റവുമില്ല. മോദിയുടെ ഒ ബി സി പ്രേമം വ്യാജമാണ്. വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. പാവപ്പെട്ട മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കായി മോദി ഒന്നും ചെയ്യുന്നില്ലെന്നും ഖാർഗെ പറഞ്ഞു. വികസിത രാജ്യങ്ങൾ പോലും തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ബാലറ്റ് പേപ്പറുകളിലേക്ക് മടങ്ങണമെന്ന് ഖാർഗെ ഗുജറാത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറി തെളിയിക്കാനാണ് കേന്ദ്ര സർക്കാർ വെല്ലുവിളിക്കുന്നത്. അട്ടിമറി തെളിയിക്കാൻ സാധിക്കാത്ത സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പിന്നെങ്ങനെ തെളിയിക്കാനാവുമെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഖാർഗെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കള്ളത്തരങ്ങൾ ഒരു ദിവസം പൊളിയുമെന്നും പ്രതിപക്ഷത്തെ പരാജയപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ചെന്നും ഖാർഗെ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഊർജം കോൺഗ്രസിന് കൂടുതൽ ശക്തി നൽകും. സോണിയാഗാന്ധിയുടെ ആശീർവാദവും ഉണ്ടാകും. സിന്ദാബാദ് വിളിച്ചു നടന്നിട്ട് കാര്യമില്ല. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഊർജ്ജസ്വലനാകണം. രാജ്യത്ത് കോൺഗ്രസ് തിരിച്ചു വരുമെന്നും മല്ലികാർജുൻ ഖാർഗെ അഹമ്മദാബാദിൽ വ്യക്തമാക്കി.